ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധി വാസിഷ്ഠായ നമോ നമഃ. ഓം സദ്ഗുരുവേ നമസ്കാരം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തി. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ഗംഗണപതേ നമഃ. ഓം ഗംഗണപതേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം സം സരസ്വത്യേ നമഃ. ഓം ഗംഗണപതി സം സരസ്വതി ഗുരുവായൂരപ്പ സുബ്രഹ്മണ്യ സ്വാമി കി ജയ. ആഞ്ജനേയ സ്വാമി കി ജയ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണയതാരം പ്രണതോസ്മി സദാശിവം. നമഃ ശിവായ. ഓം ഉമാമഹേശ്വരായ നമഃ. ഓം രാമായ രാമഭദ്രായ രാമചന്ദ്ര വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം ആഞ്ജനേയ സ്വാമി കീ ജയ്. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതമാനുഷപത്നേഷു രവിസ്വരൂപം പ്രണതോമി തുഞ്ചത്തെഴുമാര്യപാദം. ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മക രാമ ശ്രീരാമൻ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹം നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ. ഭരദ്വാജ ഭരദ്വാജ ആശ്രമപ്രവേശം. വൈദേഹി തന്നോട് കൂടവേ രാഘവൻ.
സോദരമെന്നോടൊരു മൃഗത്തെ കൊന്നു, സോദരനോടുമൊരു മൃഗത്തെ കൊന്നു സാദരം ഭുക്താ സുഖേന വസിച്ചതു പാദമുഖേല തലാടി തൽപസ്ഥലേ മാർത്താണ്ഡദേവനുദിച്ചോരനന്തരം പാർത്ഥിവനർഘ്യാദി നിത്യകർമ്മം ചെയ്തു ചെന്നു ഭരദ്വാജനായ തപോനതൻ തന്നാശ്രപദത്തിനടുത്താദരാൽ ചിത്തമോദത്തോടിരുന്നൊരു നേരത്ത് തത്ര കാണായിത്തൊരുവടു തന്നെയും. അപ്പോൾ അവനോടരുൾ ചെയ്തു രാഘവൻ, ഇപ്പോഴേ നീ മുനിയോടുണർത്തിക്കണം. രാമൻ ദശരഥനന്ദനുണ്ടു തൻ ഭാമിനിയോടും അനുജനോടും വന്നു പാർത്തിരിക്കുന്നു പാർത്തിരിക്കുന്നു ഉടജാന്തികെ എന്നെ വാർത്ത വൈകാതെ ഉണർത്തിക്കയെന്നപ്പോൾ താപസശ്രേഷ്ഠനോടാ ബ്രഹ്മചാരി ചെന്നാ ഭോഗസന്തോഷമോട് ചൊല്ലിയിടിനാൽ ആശ്രമോപാന്തേ ദശരഥ പുത്രണ്ടാശ്രിതവത്സല പാർത്തിയിരുന്നീ പാർത്തിരുന്നിടുന്നു. ശ്രുത്വാ ഭരദ്വാജ നിത്തം സമുത്തായ ഹസ്തേ സമാദായ സാർയം പാത്യാദിയും ഗത്വാ രഘൂത്തമസന്നിധോ സത്വരം ഭക്തൈവ പൂജയിത്വാ സലക്ഷണം ദുഷ്ടാരമാവരം രാമം ദയാപരം തുഷ്ട്യാ പരമാനന്ദ പരമാനന്ദാബ്ദോ മുഴുകിനാൽ ദാശരഥിയും ഭരദ്വാജപാദങ്ങളാശു വണങ്ങിനാൽ ഭാര്യാനുജാന്വിതം ആശീർവരജ വചനപൂർവം മുനി പുങ്കവനാശാനന്ദമിയെന്നരുളി ചെയ്തു. പാദരജസാ പവിത്രയാ കേടു നീ വേദാത്മക മമ പർണശാലാമിമാം. ഹിതമുക്തോടജമാനിയ സീതയാ സത്യസ്വരൂപം സഹാനുജം സാദരം പൂജാവിധാനേന പൂജിച്ചുടൻ ഭരദ്വാജ തപോധന ശ്രേഷ്ഠനരുൾ ചെയ്തു. നിന്നോട് സംഗമമുണ്ടാക കാരണമിന്ന് വന്നു തവ സാഫല്യമൊക്കവേ ജ്ഞാതം മയാ തപോദന്തം രഘുപതേ. ഭൂതമാകാമിമം വാ കരുണാനിധേ ഞാനറിഞ്ഞോൻ പരമാത്മാഭവാൻ കാര്യമാനുഷനായതു മായാഭൂതലെ ബ്രഹ്മണാ പണ്ടു സംപ്രാപ്തനാകയാൽ ജന്മമുണ്ടായത് യാതൊന്നിനെന്നതും കാനനവാസാവകാശമുണ്ടായതും ഞാനറിഞ്ഞിടിനേ നിന്നതിനെന്നടോ. ജ്ഞാനദൃഷ്ട്യാതവതാനേക ജാതയാ ജ്ഞാനമൂർത്തേ സകലത്തെയും കണ്ടു ഞാൻ. എന്തിനു ഞാൻ വളരെ പറഞ്ഞിടുന്നു സന്തുഷ്ട ബുദ്ധ്യാ കൃതാർത്ഥനായേനഹം. ശ്രീവൃതി രാഘവൻ വന്ദിച്ചു സാദരം താപസശ്രേഷ്ഠനോടേവമരുൾ ചെയ്തു. ക്ഷത്രബന്ധുക്കളായുള്ളൊരു ഞങ്ങളെ ചിത്തമോദത്തോടനുഗ്രഹിക്കണമേ. ഇത്തമന്യോന്യ ആഭാഷണവും ചെയ്തു തത്ര കഴിഞ്ഞതു രാത്രി മുനിയുമായി ഉത്താനം ചെയ്തു ഷസി മുനിവര പുത്രരായുള്ള കുമാരകന്മാരുമായി ഉത്തമയായ കാളിന്ദി നദിയേയു മുത്തീരതാപസാധിഷ്ഠമാർഗേണ പോചിത്രകൂടാദ്രേ പ്രാപിച്ചിതു ജവാൽ തത്ര വാൽമീകി തന്നാശ്രമം നിർമ്മലം.
നാനാമുനികുലസങ്കുലം കേവലം നാനാമൃഗദ്വിജാകീർണം മനോഹരം ഉത്തമവൃക്ഷലതാ പരിശോഭിതം നിത്യകുസുമഫലദള സംയുതം തത്ര ഗത്വാ സമാസീനം മുനികുലസത്തമം ദൃഷ്ടാ നമസ്കരിച്ചിടിനാൽ രാമം രമാവരം വീരം മനോഹരം കോമളം ശ്യാമളം കാമദം മോഹനം കന്ദർപ്പസുന്ദരമിന്ദീ വരേഷണമിന്ദ്രാദിവൃന്ദാരയ വന്ദിതം ബാണതോണീരധനുർധരം വിഷ്ടപത്രാണനിപുണം ജടാമകുടോജ്വലം ജാനകീ ലക്ഷ്മണോപേതം രഘുത്തമം മാനവേന്ദ്രം കണ്ടു വാൽമീകിയും തഥാ സന്തോഷബാഷ്പാകുലാക്ഷനായി രാഘവൻ തൻ തിരുമേനി ഗാഢം പുണർന്നീടിനാൽ നാരായണം പരമാനന്ദ വിഗ്രഹം കാരുണ്യ പീയൂഷസാഗരം മാനുഷം പൂജയിത്യാ ജഗൽപൂജ്യം ജഗന്മയം രാജീവലോചനം രാജേന്ദ്രശേഖരം ഭക്തി പൂണ്ടർഘ്യപാദ്യാദികൾ കൊണ്ടത മുക്തിപ്രദനായ നാഥന് സാദരം പക്വമധുര മധുഫലമൂലങ്ങളൊക്കെ നിവേദിച്ചു ഭോജനാർത്ഥം മുതാ ഭുക്ത്വാ പരിശ്രമം തീർത്തു രഘുവരൻ നത്വാ മുനിവരൻ തന്നോടരുൾ ചെയ്തു. താതാജ്ഞ വനത്തിൽ പുറപ്പെട്ടു സോദരനോടും ജനകാത്മജയോടും ഹേതുവോ ഞാൻ പറയണമെന്നില്ലല്ലോ വേദാന്തിനാൻ ഭവതാമറിയാമല്ലോ യാതോരിടത്തു സുഖേന വസിക്കാവൂ സീതയോടും കൂടിയെന്നരുൾ ചെയ്യണം ഇദിക്കേലൊട്ടുകാലം വസിച്ചിടുവാൻ ചിത്തേ പെരുകയുണ്ടാശ മഹാമുനി ഇങ്ങനെയുള്ള ദിവ്യന്മാരിരിക്കുന്ന മംഗലദേശങ്ങൾ മുഖ്യവ്യാസോ വാസോചിതം എന്നത് കേട്ട് വാൽമീകി മഹാമുനി മന്ദസ്മിതം ചെയ്തേവണ്ണമരുൾ ചെയ്തു. സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. ഇങ്ങനെ സാധാരണ നിവാസസ്ഥല മങ്ങനെയാകയാലെന്തു ചൊല്ലാവതും സീതാസഹിതനായി വാഴുവാൻ ഇന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം സൗഖ്യേന തേ വസിപ്പാനുള്ള മന്ദിരമാക്കിയാ വിശേഷേണ ചൊല്ലുന്നതുണ്ടു ഞാൻ. സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദേശഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തമ്മുടെ സാ സാന്തം നിനക്ക് സുഖവാസമന്ദിരം നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നീടുവാനുത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം നിത്യവും നിന്നെ ശരണമായി പ്രഭാ പ്രാപിച്ചു നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി തൻ മന്ത്രജപാകരായുള്ള മാനുഷർ തൻ മനപങ്കജം തേ സുഖമന്ദിരം ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാഗ ദ്വേഷമാനസന്മാരുമായി ലോഷ്ടാ ലോഷ്ടാൾ കാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം. നിങ്കൽ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു നിങ്കലേ ദത്തമായൊരു മനസ്സോടും സന്തുഷ്ടരായി മരുവുന്നവർ മാനസം സന്തതം തേ സുഖവാസായ മന്ദിരം. ഇഷ്ടം ലഭിച്ചിട്ട് സന്തോഷമില്ലാട്ടു സന്തോഷമില്ലട്ടു മിഷ്ടോരാപ്തിക്കനുതാപമില്ല. സർവവുമായേതി നിശ്ചിന്യ വാഴുന്ന ദിവ്യ മനസ്സ് വാസായ മന്ദിര ഷഡ്ഭാവ ഷഡ്ഭാവ ദേവികാരങ്ങളൊക്കെയോ മുൾപൂവിലോർക്കിലോ ദേഹത്തിനേ ഉള്ളൂ. ശുദ്ധ ക്ഷുത്രുഡ്ഭയ സുഖദുഃഖാദി സർവം ചിത്തേ വിചാരിക്കാത്മാവിനില്ലേതും ഇത്തമുറച്ചു ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം യാതൊരുത്തൻ ഭവന്തം പരം ചിൽക്കനം വേദസ്വരൂപമനന്തമേകം സദാ വേദാന്തവേദ്യമാദ്യം ജഗൽക്കാരണം നാഥാന്തരൂപം പരബ്രഹ്മമച്യുതം സർവഗുഹാശ്യത്തം സമസ്താധാരം സർവഗതം പരമാത്മാനമലോകം വാസുദേവം വരദം വരേണ്യം ജഗദ്വാസിനാത്മാ കാണുന്നതും സദാ തസ്യ ചിത്തേ ജനകാത്മജിയാ സമം നിസംശയം വസിച്ചിടുക ശ്രീപദേ. സന്തവ സന്തതാഭ്യാസ ദൃഢീകൃത ചേതസാ സന്തതം തൽപാദസേവരതാത്മാനം സന്തതം തന്നാമ മന്ത്രജപ ശുചി സന്തോഷചേതസാം ഭക്തി ദേവാത്മനാം അന്തർഗതനായി വസിക്ക നീ സീതയാ ചിന്തിത ചിന്താമണി തയാ വാരതേ. ഹരേ രാമ ഹരേ രാമ. വാൽമീകിയുടെ പൂർവകഥ. കർണാമൃതം തവ നാമമാഹാത്മ്യങ്ങളോ വർണ്ണിപ്പതിനാർക്കുമാവതുമല്ലല്ലോ ചിന്മയനായ നിൻ നാമമഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിതാ ഞാനടോ ദുർമതി ഞാൻ കിരാതന്മാരുമായി പുരാ നിർമ്മിത നിർമ്മര്യാദങ്ങൾ ചെയ്ത് പലതരം ജന്മമാത്രാതിജത്വം മുന്നമുള്ളതും ബ്രഹ്മകർമ്മങ്ങളും ഒക്കെ വെടിഞ്ഞ ഞാൻ ശൂദ്രസമാചാര തൽപരായൊരു ശൂദ്രതരുണിയുമായി വസിച്ചേൻ ചിരമെത്രേ പുത്രരെയും വളരെ ജനിപ്പിച്ചതും നിസ്ത്രപം ചോരന്മാരോട് കൂടെ ചേർന്ന് നിത്യവും ചോരനായി വില്ലും അമ്പും ധരിച്ച് എത്ര ജന്തുക്കളെ കൊന്നേൻ ചതിച്ചു ഞാൻ. എത്ര വസ്തു പറിച്ചേൻ ദ്വിജന്മാരോടും അത്ര മുനീന്ദ്ര വനത്തിൽ നിന്നേകഥാ സപ്തമുനികൾ വരുന്നതും കണ്ട് ഞാൻ തത്ര വേഗേന ചെന്നേൻ മുനിമാരുടെ വസ്ത്രാദികൾ പറിച്ചിടുവാൻ മൂടനായി. മധ്യാഹ്നമാർത്താണ്ഡ തേജസ്വരൂപികൾ നിർദ്ദയം പ്രാപ്തനാം ദുഷ്ടനമെന്നെയും വിദ്രുതം നിർജ്ജനെ ഘോരമഹാവനെ ദുഷ്ടാസ സംഭ്രമം എന്നോടരുൾ ചെയ്ത് തിഷ്ട തിഷ്ട ത്വയാ കർത്തവ്യമെത്രയ്ക്കും ദുഷ്ടമതേ പരമാർത്ഥം പറയുന്നു തുഷ്ട്യാ മുനിവരന്മാരരുൾ ചെയ്തപ്പോൾ നിഷ്ഠൂരാത്മാവായ ഞാനും അവർകളോട് ഇഷ്ടം മതീയം പറഞ്ഞപ്പോൾ നൃപാത്മജ പുത്രധാരാദികളുണ്ടെനിക്കെത്രയും ക്ഷുത്രു ക്ഷുത്രുപീഡിതന്മാരായി ഇരിക്കുന്നു. വൃത്തി കഴിപ്പാൻ വഴിപോക്കരോട് ഞാൻ നിത്യം പിടിച്ചു പറിക്കുമാറാകുന്നു. നിങ്ങളോടും ഗ്രഹിച്ചീണ മേധാനം ഇങ്ങനെ ചിന്തിച്ചു വേഗേന വന്നു ഞാൻ ചൊന്നാൽ മുനിവരന്മാരതു കേട്ടുടൻ എന്നോട് മന്ദസ്മിതം ചെയ്തു സാദരം. എങ്കിൽ നീ ഞങ്ങൾ ചൊല്ലുന്നത് കേൾക്കണം. നിൻ കുടുംബത്തോട് ചെന്ന് ചോദിക്ക നീ. നിങ്ങളെ ചൊല്ലി ഞാൻ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങൾ കൂടെ കൂത്തൊട്ട് വാങ്ങിയിടുമോ, നിങ്ങൾ കൂടെ പകുത്തൊട്ട് വാങ്ങിയിടുമോ എന്നു നീ ചെന്ന് ചോദിച്ചു വരുവോളം നിന്നിടുമത്രയും ഞങ്ങൾ നിസ്സംശയം. ഇത്തമാകരണം ഞാൻ വീണ്ടും പോയി ചെന്നു മൽപുത്രാധാരാദികളോട് ചോദ്യം ചെയ്തൻ ദുഷ്കർമ്മ സംശയം ചെയ്തു ഞാൻ നിങ്ങളെയൊക്കെ ഭരിച്ചു കൊള്ളുന്നു ദിനം പ്രതി. തൽഫലമായി ഒട്ടൊട്ടു നിങ്ങൾ വാങ്ങിയിടുമോ? മൽപാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു. സത്യം പറയണമെന്ന് ഞാൻ ചൊന്നതിന് ഉത്തരമായവരെന്നോട് ചൊല്ലിനാർ. നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നോരും. ഞാനും അത് കേട്ടു ജാതനിർവേദനായി മാനസെ ചിന്തിച്ചു ചിന്തിച്ചോരോതരം താപസന്മാർ നിന്നരുളുന്ന ദിക്കിന് താപേന ചെന്നു നമസ്കരിച്ചിടിനേൽ. നിത്യതപോധന സംഗമഹേതുനാ ശുദ്ധമായി വന്ദിതനന്ദകരണവും ദുഃഖാധന്യശ ധനുശരാദ്യങ്ങളും ദൂരെ ഞാൻ ഭക്ത്യാ നമസ്കരിച്ചൻ പാദസന്നിധോ. ദുർഗതിസാഗരെ മഗ്നനായി വീഴുവാൻ നിർഗമിച്ചോടുമെന്നെ കരുണാത്മനാ രക്ഷിച്ചു കൊള്ളേണമേ. ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മനാം. സ്പഷ്ടിത്യുക്താ പതിതം പാതാന്തികേ ദൃഷ്ടാ മുനിവരന്മാരുമരുൾ ചെയ്തു ഉത്തിഷ്ഠ ഭദ്രമുത്തിഷ്ഠതേ സന്തതം സ്വസ്ഥ സ്വത്തസ്തൂജിത്തശുദ്ധി ദൈവാസ്തുതേ. സദ്യഫലം വരും സജ്ജന സംഗമ ദിജ്ജനാനാം ദിജ് ദി ദിദ്വ ജനാനാമഹത്വമേതാദൃശം ഇന്നു തന്നെ തരുന്നുണ്ടൊരുപദേശമെന്നാൽ നിനക്കതിനാലേ ഗതി വരും. അന്യോന്യമാലോകനം ചെയ്തു മാനസേ ധന്യതബോധനന്മാർ വിചാരിച്ചു ദുർവൃത്തനേറ്റം ദ്വിജാതമനാമിവൻ ദിവ്യജനത്താലു ഉപേക്ഷനെന്നാകിലും രക്ഷ രക്ഷേതി ശരണം ഗമിച്ചവൻ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോപി വാ മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം സാക്ഷാൽ പരബ്രഹ്മബോധപ്രധാനനേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ പ്രകൃതോ കരോതി യസ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. ഓം സ്വസ്തി പ്രജാഭ്യം പരിപാലയന്തം ന്യായേന മാർഗേണ മഹിം മഹിഷാ ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താം സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യ പൃഥ്വീ സസ്യശാലിനി ദേശോയം ശോഭരഹിതം ബ്രാഹ്മണാസതു നിർഭയേ. സർവേഷാം സ്വസ്തിർഭവതു സർവേഷാം ശാന്തിർഭവതു സർവേഷാം പൂർണ്ണം ഭവതു സർവേഷാം മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിനഃ സർവേ ഭവന്തു സനിരാമയാ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതംഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരിശരണം. ശ്രീ ഗുരുവായൂർ.